മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന് പതിനാല് വർഷം തടവ്. അൽ ഖാദിർ യൂണിവേഴ്സിറ്റി ട്രസ്റ്റ് ഭൂമി കൈമാറ്റ അഴിമതി കേസിലാണ് തടവ് വിധിച്ചിരിക്കുന്നത്. ഭാര്യ ബുഷറ ബീവിക്കും ഇതേ കേസിൽ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുതൽ ജയിലിൽ കഴിയുകയാണ് ഇമ്രാൻ ഖാൻ.
അൽ ഖാദിർ യൂണിവേഴ്സിറ്റി ട്രസ്റ്റ് വഴി നടത്തിയ ഭൂമിയിടപാടിൽ സർക്കാർ ഖജനാവിന് വൻതോതിൽ നഷ്ടം വരുത്തിയെന്നാണ് കേസ്. റവൽപിണ്ടി ജയിലിൽ പ്രവർത്തിക്കുന്ന കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പതിനാല് വർഷമാണ് തടവ്. പത്ത് ലക്ഷം PAKISTAN രൂപയും പിഴയായി ഒടുക്കണം. ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷറ ബീബിക്കും ഇതേ കേസിൽ ഏഴു വർഷം ശിക്ഷ വിധിച്ചിട്ടുണ്ട്. അഞ്ചു ലക്ഷം PAKISTAN രൂപയും പിഴയായി ഒടുക്കണം. ഭൂമിയിടപാടിൽ PAKISTAN സർക്കാരിന് രണ്ടായിരം കോടി ഡോളറിലേറെ നഷ്ടം വരുത്തിയെന്നാണ് കേസ്. ട്രസ്റ്റിനു വേണ്ടി വാങ്ങാൻ ഉദ്ദേശിച്ച് നടപടികൾ ആരംഭിച്ച ഭൂമി അനധികൃത മാർഗങ്ങളിലൂടെ സമ്പാദിച്ചതാണെന്നു തെളിയുകയും പിന്നീട് അതൊരു വിദേശ രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസി കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന് വൻ നഷ്ടമുണ്ടായത്. വിവിധ കേസുകളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുതൽ ജയിലിലാണ് ഇമ്രാൻ ഖാൻ. തോഷ്ഖാനയിലെ വിലപിടിച്ച സമ്മാനങ്ങൾ മറിച്ചുവിറ്റതും സർക്കാർ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തതും സംബന്ധിച്ച കേസുകളും നിയമവിരുദ്ധമായ വിവാഹം ഉൾപ്പെടെയുള്ള കേസുകളിലും ശിക്ഷാവിധി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. എങ്കിലും നൂറിലേറെ കേസുകളാണ് ഇമ്രാൻഖാനെതിരെ നിലവിലുള്ളത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.